എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിനാവശ്യമായ പാഠങ്ങൾ നമുക്ക് ലഭിക്കുന്നത് അനുഭവങ്ങളിൽ നിന്നാണ്. നല്ല അനുഭവങ്ങളും മോശപ്പെട്ട അനുഭവങ്ങളും ജീവിതത്തിലുണ്ടാകാം. നല്ല അനുഭവങ്ങളിൽ മതി മറക്കരുത്, മോശപ്പെട്ട അനുഭവങ്ങളിൽ തളർന്നു പോകരുത്. ഇവ രണ്ടും നമുക്ക് മുമ്പിൽ വച്ചു നീട്ടുന്ന വലിയ പാഠങ്ങളുണ്ട്. ശരിക്കും ജീവിതത്തിൽ മുൻപോട്ട് പോകാനുള്ള പാഠങ്ങളാണത്. ഓരോ അനുഭവവും നമ്മളെ കൂടുതൽ കരുത്തരാക്കും. അതുകൊണ്ടാണ് പറയുന്നത്, experience gives us the test first and the lesson later. Eleanor Roosevelt കുറിക്കുന്നു, the purpose of life is to live it, to taste experience to the utmost, to reach out eagerly and without fear for never and richer experience. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാത്തവൻ ജീവിതത്തിൽ പരാജയപ്പെടും. ജീവിതത്തെക്കുറിച്ചുള്ളൊരു വലിയ ചിന്ത ഇതാണ്: forget the mistake, remember the lesson. വീഴ്ചകളും കുറവുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അവ നമുക്ക് തുടർന്നുള്ള ജീവിതത്തിൽ ധ്യാനിക്കാൻ വേണ്ടിയുള്ളതല്ല. അവ സമ്മാനിച്ച പാഠങ്ങൾ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കണം. ധൂർത്തപുത്രന്റെ തിരിച്ചുവരവ് ഒന്ന് വിലയിരുത്തി നോക്കിക്കേ. തൻ്റെ വീട്ടിലായിരുന്നപ്പോഴും വീട് വിട്ടതിന് ശേഷവുമുള്ള അനുഭവങ്ങളെ അവനൊന്ന് ഇവാലുവേറ്റ് ചെയ്തു. അവ സമ്മാനിച്ച പാഠങ്ങളും അവൻ വിലയിരുത്തി. അപ്പോൾ അവന് മനസ്സിലായി, ഞാൻ ഇവിടെ കഴിയേണ്ടവനല്ല. പാഠങ്ങൾ അവനെ ഓർമ്മിപ്പിക്കുന്നത് മടങ്ങിപ്പോകാൻ വേണ്ടിയാണ്. ജീവിതത്തിൽ മുന്നേറാനും ജീവിതത്തിലേക്ക് മടങ്ങി വരാനുമുള്ള സൂചനകളും പാഠങ്ങളുമാണ് അനുഭവങ്ങൾ കരുതി വച്ചിരിക്കുന്നത്. ലൈല ഗിഫ്റ്റി അഖീത എഴുതുന്നു, experience gives the greatest lessons to life. ഒരു ലോഹക്കഷ്ണം ഉലയിൽ രൂപപ്പെട്ട് മെച്ചപ്പെട്ട ഉപകരണമായി മാറുന്നത് പോലെ അനുഭവങ്ങളുടെ ഉലയിൽ മെച്ചപ്പെട്ട ജീവിതങ്ങൾ രൂപപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. അലസത വെടിഞ്ഞ് ജീവിതം സമ്മാനിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ദൈവബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 31-ാം വാക്യം: യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഈ ജീവിതം അങ്ങയുടെ മഹാദാനമാണ്. ഇത് ജീവിച്ച് തീർക്കാനുള്ളതാണ്. ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുകൂലമായും പ്രതികൂലവുമായുള്ള വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാകാം. ദൈവബോധ്യത്തോടെ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന പാഠങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ച് മുന്നേറുവാൻ പരിശുദ്ധാത്മജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ചില പാഠങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള അനുഭവങ്ങൾ കൂടിയാണ്. കർത്താവെ, ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതം ക്രിസ്തുവിനായി ആദായപ്പെടുത്തുന്ന അനുഭവമായി മാറണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ അവിടുന്ന് സംരക്ഷിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.